സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. സുബ്ഹാനല്ലാഹ്, ആരായിരുന്നു ബാഫഖി തങ്ങള്? ബാഫഖി തങ്ങൾ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പടയാളിയായിരുന്നു. മനസ്സിലാക്കണം, സമസ്തയുടെ ചരിത്രത്തിൽ ഇപ്പൊ ഈ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് കുറെ പുതിയ പുസ്തകങ്ങളൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിൽ രേഖപ്പെടുത്തപ്പെട്ട സമസ്തയുടെ പഴയകാല സമ്മേളനങ്ങൾ, ഓരോ നാട്ടിൽ നടന്ന വിദ്യാഭ്യാസ ബോർഡിന്റെ സമ്മേളനങ്ങൾ, അതിലൊക്കെ ഓരോ നേതാക്കൾ ചെയ്ത പ്രസംഗങ്ങൾ, അതിലെ ബാഫഖി തങ്ങൾ നടത്തിയ നിരവധി പ്രഭാഷണങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് വായിച്ചു നോക്കിയപ്പോ ആ വായനയിൽ നമുക്ക് തോന്നിപ്പോകും, ബാഫഖി തങ്ങൾ ഒരു ശംസുൽ ഉലമയായിരുന്നോ? ബാഫഖി തങ്ങൾ ഒരു നാട്ടിക ഉസ്താദായിരുന്നോ? കാരണം സുന്നത്ത് ജമാഅത്താണ് ബാഫഖി തങ്ങൾ പറഞ്ഞിരുന്നത്. നമ്മൾ സുന്നികളാവണം, അല്ലാതെ ഒരു പൊതു മുസ്ലിം ആവണം എന്നല്ല. ഈ ഉമ്മത്തിന്റെ നവോത്ഥാന നായകനായിരുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ഓരോ സമ്മേളനങ്ങളിലും ബോധിപ്പിച്ചത് മദ്ഹബിന്റെ പ്രാധാന്യം, സുന്നത്ത് ജമാഅത്തിന്റെ പ്രാധാന്യം, ബിദ്അത്തിന്റെ അപകടം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ അത്രയേറെ ഗൗരവത്തിൽ ബോധ്യപ്പെടുത്താൻ കാരണം എന്താ? ബാഫഖി തങ്ങൾ സുന്നിയായിരുന്നു. ഏത് സുന്നി? സുന്നത്ത് ജമാഅത്തെ ജീവിതത്തിൽ പകർത്തിയ സുന്നി. മങ്കൂസ് മൗലിദ് മനപ്പാഠമാക്കിയിരുന്ന സുന്നിയായിരുന്നു സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ. ഇരുപതിലധികം തവണ ഹജ്ജ് ചെയ്തു. ബാഫഖി തങ്ങൾ അവസാനത്തെ ഹജ്ജിന് പോകുമ്പോ, കൊയിലാണ്ടിയിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ യാത്രയാക്കാൻ വന്ന കുടുംബക്കാര്, നാട്ടുകാര്, സമസ്തയുടെ നേതാക്കള്, പാർട്ടി പ്രവർത്തകരൊക്കെയുണ്ട്. അവരുടെയൊക്കെ മുന്നിൽ യാത്രാ സാമഗ്രികൾ ഇറത്തി പുറത്തിറങ്ങുമ്പോ ബാഫഖി തങ്ങൾ പറഞ്ഞു, ദ്വാരക്കാനായിട്ടില്ല, ദുആ ചെയ്യുന്നതിന് മുമ്പ് മങ്കൂസ് മൗലിദ് കുറച്ച് ഓതണം. മങ്കൂസ് മൗലിദ് ഓതി, അശറഖ ബൈത്ത് ചൊല്ലണം. അശറഖ ബൈത്ത് ചൊല്ലി, മങ്കൂസ് മൗലിദ് ഓതി, മുത്തനബിയെ വിളിച്ച് സലാം ചൊല്ലി. ദുആ ചെയ്ത സദസ്സിൽ നിന്നാണ് അവരൊന്നിച്ച് നടന്ന് കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക്, അവിടുന്ന് ട്രെയിൻ കയറിയിട്ട് മുംബൈയിലേക്ക്, അവിടുന്ന് കപ്പൽ മാർഗം ഹജ്ജിന് പോകുന്നത്. ഹജ്ജിന് പോയി അവിടെ വെച്ച് വഫാത്തായി. മക്കത്ത് വെച്ച് ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ വഫാത്തായി. മക്കയിലെ ജന്നത്തുൽ മുഅല്ല ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. ലക്ഷക്കണക്കിന് ആളുകളുടെ അവസാനത്തെ മയ്യത്ത് നിസ്കാരം ലഭിച്ച് പുണ്യപൂമാനായി സുന്നിയായി മൗലിദ് മനപ്പാഠമാക്കി മുത്തനബിയെ വിളിച്ച് ഇർത്തക്കബത്ത് പാടി അശറഖ ബൈത്ത് ചൊല്ലിപ്പോയ മഹാനായ ബാഫഖി തങ്ങളുടെ സുന്നത്ത് ജമാഅത്താണ് ഈ ഉമ്മത്ത് നിലനിർത്തേണ്ടത്. അതുകൊണ്ട് ബാഫഖി തങ്ങളുടെ പ്രസംഗം നിങ്ങൾ പഠിക്ക്. ഓരോ പ്രസംഗങ്ങളും അതായിരുന്നു മദ്ഹബിന്റെ അനിവാര്യത, സുന്നത്ത് ജമാഅത്തിന്റെ അനിവാര്യത, ബിദ്അത്തിനെ പ്രതിരോധിക്കണം. നമ്മളതല്ലേ ചെയ്യേണ്ടത്? ഞാനൊന്ന് പറയാണ്, ഞാൻ ഇവിടെ ഒരു സംഘടനാ പ്രസംഗം നടത്തുകയാണെന്ന് മനസ്സിലാക്കണ്ട. നമ്മൾ എന്തിനാണ് ഒരുപാട് പണം ചെലവഴിച്ച് സ്വലാത്ത് ജാഥ നടത്തിയത്?
നമ്മൾ എന്തിനാണ് മൗലിദ് ഓതിയത്? എന്തിനാണ് ഇവിടെ മാസാന്ത സ്വലാത്ത് നടത്തുന്നത്, മജ്ലിസുന്നൂർ നടത്തുന്നത്? എന്തിനാണ് നമ്മൾ ഖുത്ബിയത്ത് ചൊല്ലുന്നത്, ഹദ്ദാദ് ചൊല്ലുന്നത്? ഇതിനാണ് സമസ്ത. കാരണം അത് നമുക്ക് ഈമാൻ കിട്ടി മരിക്കാനുള്ള വഴിയാണ്, വേറൊരു ലക്ഷ്യമല്ല. ഹുസ്നുൽ ഖാത്തിമത്ത് കിട്ടണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് ഈ അവസാനം വഫാത്തായി പോയ മുശാവറ അംഗം ശൈഖുന മാണിയൂർ ഉസ്താദ്, അല്ലാഹു ദറജ ഉയർത്തി കൊടുക്കട്ടെ. മാണിയൂർ ഉസ്താദ് നേരത്തെ കഫൻ തുണി ഒരുക്കി വെച്ചു. ആ കഫൻ തുണി വസിയത്ത് എഴുതി വെച്ചു. തഴവ ഉസ്താദിന്റെ ബൈത്ത്, അതിലെങ്ങനെയാണ് കഫൻ ചെയ്യേണ്ടത്, കൃത്യമായ രീതി, പൂർണ്ണമായ കമാലിയത്തിന്റെ കഫൻ ചെയ്യേണ്ട രീതി. മക്കളോട് വസിയത്ത്, രണ്ട് മക്കളെ ആലിമീങ്ങളാണ്. അത് മാത്രമല്ല അതിന്റെ ഫോട്ടോ കോപ്പി അതിന്റെ സൈഡിൽ ഇങ്ങനെ അറബിയിൽ, തഴവയുടെ ബൈത്ത് മലയാളത്തിലാ. അപ്പൊ അത് മാത്രമല്ല, അതിനൊക്കെ തെളിവ് ഇത് ഇന്ന കിതാബിലുണ്ട്, ഫിഖിന്റെ കിതാബുകളിലെ വോള്യം നമ്പർ, പേജ് നമ്പർ. അത് എളുപ്പത്തിന് നിങ്ങൾ ബൈത്ത് ചൊല്ലിയാൽ മതി. അങ്ങനെ എന്നെ കഫൻ ചെയ്യണം. ഖബറിന്ന സ്ഥലത്ത് ഹിഫ്സുൽ ഖുർആൻ കോളേജിന്റെ താഴെ. കാരണം എന്റെ മക്കൾ സദാസമയം ഖുർആൻ ഓതുകയാണല്ലോ, അതിന്റെ ഗുണം എനിക്ക് കിട്ടണം. എല്ലാ തരത്തിലും സുന്നത്ത് ജമാഅത്തിന്റെ ആത്മീയമായ നേതൃത്വം നൽകിയ എത്രയോ ആളുകൾക്ക് അസ്മാഉൽ ഹുസ്ന ചൊല്ലി മന്ത്രിച്ച് വെള്ളം കൊടുത്ത് അതിലൂടെ എത്രയോ രോഗങ്ങൾ മാറി കറാമത്ത് വെളിവാക്കിയ അബ്ദുൽ ഖാദിർ സാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് പുറത്തിയിൽ ശൈഖ്, അഞ്ച് നൂറ്റാണ്ട് മുമ്പ് കഴിഞ്ഞു പോയ ഒന്നാം അബ്ദുൽ ഖാദിർ അവൽ, ഒന്നാമൻ എന്നറിയപ്പെട്ടത് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളാണ്. അബ്ദുൽ ഖാദിർ സാനി, കാരണം രണ്ടാമൻ എന്നറിയപ്പെടാൻ മാത്രം വലിയ പദവി ഉണ്ടായിരുന്ന വലിയ സൂഫിയായിരുന്നു ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദിർ സാനി പുറത്തിൽ ശൈഖ് തങ്ങൾ. അവരുടെ പിന്മുറക്കാരനാ. അവരുടെ മകളുടെ പരമ്പരയിൽ വന്ന മഹാനായ മാണിയൂർ ഉസ്താദ് പുറത്തിൽ ശൈഖായിരുന്നു. പുറത്തിൽ ശൈഖന്മാർ അവരുടെ താവഴിയിൽ അങ്ങനെ വരും, അവിടുത്തെ ഖാദിമാരായി. സുന്നത്ത് ജമാഅത്തിന്റെ ത്വരീഖത്തിന്റെ വഴികൾ നിറഞ്ഞ സുന്നി എന്ന് പറഞ്ഞാൽ നമ്മൾ സുന്നത്ത് ജമാഅത്ത് വെറുതെ പറച്ചിലല്ല, ജീവിതത്തിൽ സുന്നത്ത് ജമാഅത്ത് നിലനിർത്തി. അവര് മൗലിദ് ഓതി, ഖുത്ബിയത്ത് നടത്തി, മജ്ലിസുന്നൂർ നടത്തി, മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലി പുഞ്ചിരി തൂകി മരണപ്പെട്ടു. ഇതല്ലേ വരക്കല മുല്ലക്കോയത്തങ്ങൾ മുതൽ നമ്മുടെ നേതാക്കളെ കുറിച്ചൊക്കെ നമുക്ക് പറയാനുള്ളത്. ബഹുമാനപ്പെട്ട സമസ്തയുടെ കേന്ദ്ര മുശാവറ അംഗമായിരുന്ന ശൈഖുന ഒ കുട്ടി മുസ്ലിയാർ അമ്പലക്കടവ്, അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കട്ടെ. അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ ഉപ്പയാണ്. സമസ്തയുടെ കേന്ദ്ര മുശാവറ അംഗമായിരുന്നു. എങ്ങനെ വഫാത്തായതെന്നറിയോ? ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോഴാണ് വഫാത്തായത്. മരണശയ്യയിൽ കിടക്കുമ്പോ ഖുർആൻ അങ്ങനെ ഓതി വഫാത്തായി. കാരണം ഹാഫിളായിരുന്നു ബഹുമാനപ്പെട്ട മഹാനായ ശൈഖുന ഓ കുട്ടി മുസ്ലിയാർ ഹാഫിളായിരുന്നു. ഹാഫിളായത് ഹിഫ്ദുൽ ഖുർആൻ കോളേജിൽ പോയി പഠിച്ചിട്ടല്ല, ഇന്നത്തേതുപോലെ അന്ന് ഹിഫ്ദുൽ ഖുർആൻ കോളേജുകളില്ല, ദർസുകളിലൊക്കെ ഹിഫ്ദ് പഠിക്കുന്ന സമ്പ്രദായമില്ല. പിന്നെ മഹാനായ ശൈഖുനാ ഓ കുട്ടി ഉസ്താദ് അമ്പലക്കടവ് ഹാഫിളായത് എങ്ങനെയാണെന്നറിയോ? ഖുർആൻ ഓതി ഓതി നമ്മളൊക്കെ ഓതുന്നത് പോലെ മുസ്ഹഫ് നോക്കി ഓതി ഓതി ഖത്തം തീർത്ത് അങ്ങനെ ഓതി ഓതി ആയിരക്കണക്കിന് ഖത്തം തീർത്ത് ഖുർആൻ ഓതി ഓതി ഹിഫ്ളായി. ഹിഫ്ള ഒരാൾ ഖുർആൻ ഓതി ഹിഫ്ളാകുമാറ് ഖുർആൻ ഓതണമെങ്കിൽ എത്ര ഓതിയിട്ടുണ്ടാവും? ഹാഫിളായിരുന്നു. അപ്പൊ പിന്നെ ആശുപത്രി കിടക്കുമ്പോഴും ഓതന്നെ ഖുർആൻ ഓതന്നെ. ആ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോഴാണ് വഫാത്തായത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ദറജ ഉയർത്തി കൊടുക്കട്ടെ. നമ്മൾ സമസ്തക്കാരായത്, നമ്മൾ സുന്നികളായത്, നമ്മൾ ഈ ആത്മീയ അച്ചടക്കം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. ഇവിടെ പറഞ്ഞല്ലോ, നിങ്ങൾ കോടികൾ ചെലവഴിച്ച് ഈ പള്ളിയും ഈ മദ്രസയും ഇവിടുത്തെ ദീനീ ചിട്ടയും ഈ പാരമ്പര്യം അങ്ങനെ കണിശമായി നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്നത് എന്തിനാ? നമുക്ക് വേറെ ആർഭാടങ്ങളോ ആസ്വാദനങ്ങളോ ഒന്നുമല്ല. ഈ നബിദിനത്തിന് പോലും നിങ്ങളൊക്കെ വെള്ള വസ്ത്രം ധരിച്ച് കുളിച്ചൊരുങ്ങി അത്തറ് പൂശി നബിദിനത്തിന് മുത്തുനബിയുടെ മേൽ ബൈത്തുകൾ സ്വലാത്തുകൾ ചൊല്ലി അച്ചടക്കത്തോടുകൂടെ നബിയേ യാ നബി സലാം അലൈക്കും എന്ന് ചൊല്ലിയത് എന്തിനാണ്? നമ്മൾ വഫാത്താകുമ്പോ മുത്തുനബിയെ കാണണം, മുത്തുനബിയെ കാണണം. സൈനുൽ ഉലമാ ശൈഖുനാ ചെറുശ്ശേരി ഉസ്താദ് കണ്ണിയത്ത് ഉസ്താദിനെ കാണാൻ പോയി. ആ ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. സഹോദരങ്ങളെ, കണ്ണിയത്ത് ഉസ്താദ് വലിയ സന്തോഷത്തിലാണ്. ചോദിച്ചു, എന്താണ് ശൈഖുന നല്ല സന്തോഷമുണ്ടല്ലോ? നമ്മളെ ഭാഷയിൽ പറഞ്ഞ നല്ല പൊലിവ്. എന്താ ശൈഖുന നല്ല പൊലിവ് മുഖത്ത്? അപ്പോൾ പറഞ്ഞു, എനിക്കൊരു നിധി കിട്ടിയിട്ടുണ്ട്. എന്താണ് നിധി? പണമല്ല, സ്വർണമല്ല, ദുനിയാവല്ല. പറഞ്ഞു, എനിക്കൊരു സ്വലാത്ത് ചൊല്ലാനുള്ള ഇജാസത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചു, ആരാണ് ഇജാസത്ത് തന്നത്? ഖാദിരിയ ത്വരീഖത്തിന്റെ മാർഗത്തിൽ ഒരു വലിയാണ്. ആ സ്വലാത്തിന്റെ ഗുണം പറഞ്ഞു, ആ സ്വലാത്ത് പതിവാക്കിയാൽ മരിക്കുമ്പോ മുത്തുനബിയെ കാണാം. മരിച്ചു കഴിഞ്ഞാൽ റസൂലുള്ളാഹിന്റെ നേതൃത്വത്തിൽ മുത്തുനബി ഇമാം നിന്നുകൊണ്ടുള്ള മയ്യത്ത് നിസ്കാരം കിട്ടും. കണ്ണിയത്ത് ഉസ്താദ് പറയുകയാണ്, റസൂൽ ഇമാം നിന്ന് അർവാഹുകൾ പങ്കെടുക്കുന്ന, മലായിക്കത്ത് പങ്കെടുക്കുന്ന ജനാസ നിസ്കാരം കിട്ടും. ഖബറടക്കം കഴിയുന്നത് വരെ റസൂലുള്ളാഹിന്റെ ഹുദൂറുണ്ടാകും. അത്ര വലിയ ഫദലുള്ള സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദർ അൽ അദീമിൽ ജാഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ആ സ്വലാത്തിന്റെ ഇജാസത്ത് കിട്ടിയ ചരിത്രമാണ് പറഞ്ഞത്. എനിക്കൊരു നിധി കിട്ടി, ആ നിധി കിട്ടിയ സന്തോഷമാണ്.
സൈനുൽ ഉലമ പറയാറുണ്ട്, ഒരു റബീഉൽ ആഖിർ മാസത്തിലെ തിങ്കളാഴ്ച രാവിൽ കണ്ണിയത്ത് ഉസ്താദ് വഫാത്തായി. എനിക്കുറപ്പാണ് മുത്തുനബിയെ കണ്ടു, റസൂലുള്ളാഹിന്റെ നേതൃത്വ ജനാസ നിസ്കാരം കിട്ടി, മുത്തുനബിയുടെ മദദ് ലഭിച്ചു ആ സ്വലാത്തിലൂടെ. ഇവരായിരുന്നു സമസ്തയുടെ നേതാക്കൾ. നമുക്കും സ്വലാത്തുകൾ ചൊല്ലണം, നമുക്കും മൗലിദ് ഓതണം, നമുക്കും ഈ അമലുകളൊക്കെ നിലനിർത്തണം. വഫാത്തിന്റെ നേരത്ത് മുത്തുനബിയെ കാണണം. അതിനാണ് നമ്മൾ സമസ്തക്കാരാകുന്നത്. മഹാന്മാരുടെ വഴിയിൽ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. നമുക്ക് ബിദ്അത്തുകാരോടുള്ള വെറുപ്പ് മറ്റൊന്നുകൊണ്ടുമല്ല, നമുക്ക് ബിദ്അത്തിനെ പ്രതിരോധിക്കണമെന്ന് പറയുന്നത് വേറെ ഒന്നുകൊണ്ടുമല്ല. അവർ ഇതിനൊക്കെ അലർജി ഉള്ളവരാണ്. മൂന്ന് കോടി ചെലവഴിച്ച ഈ പള്ളിയെക്കുറിച്ച് ബിദ്അത്തുകാരൻ പറയുന്നത് പള്ളിയല്ല അമ്പലമാണ്. നമ്മുടെ ഖത്തീബിനെ കുറിച്ച്, ഞങ്ങളെപ്പോലെയുള്ള ഇമാമിങ്ങളെ കുറിച്ച് പറയുന്ന പൂജാരിമാരാണ്. നഊദു ബില്ലാ. കേരളത്തിലെ പതിനായിരക്കണക്കിന് മനോഹരമായ പള്ളികൾ ചുഴലി മൗലവി എന്ന വഹാബി പറയുന്നത് അതൊക്കെ അമ്പലങ്ങളാ. കാരണം പള്ളിയിൽ ഖുതുബിയത്ത് നടക്കുന്നു, മജ്ലിസുന്നൂർ നടക്കുന്നു, മൗലിദ് ഓതുന്നു. അതിന്റെ പേരിൽ ഇതിനൊക്കെ നേതൃത്വം നൽകുന്നവർ പൂജാരിമാര്, സ്വാമിമാര്. ഇത് നമുക്ക് കേൾക്കാൻ കഴിയുമോ? നിങ്ങളെന്ന് പള്ളിയിൽ വന്നവരില്ലേ? സുബൈ നിസ്കരിച്ചില്ലേ? ഉസ്താദ് ഖുനൂത്ത് ഓതിയില്ലേ? നിങ്ങൾ ആമീൻ ചൊല്ലിയില്ലേ? നിസ്കാരം കഴിഞ്ഞപ്പോ കൂട്ടപ്രാർത്ഥന നടത്തിയില്ലേ? വഹാബികൾ പറയുന്നത് എന്താണ്? വ്യഭിചാരത്തെക്കാൾ കള്ളുകുടിയേക്കാൾ. നോക്കണം, നിങ്ങളിന്ന് സുബൈക്ക് പള്ളിക്ക് വന്ന് വ്യഭിചരിച്ചോ? നിങ്ങളിന്ന് പള്ളിക്ക് വന്ന് മോഷണം നടത്തിയോ? നിങ്ങൾ പള്ളിക്ക് വന്ന് കൊലപാതകം നടത്തിയോ? അതിനേക്കാളൊക്കെ വലിയ തെറ്റാ നിങ്ങൾ ചെയ്തതെന്നാ പറയുന്നത്. സുബൈക്ക് കുനൂത്ത് ഓതുന്നത് മോഷണത്തെക്കാൾ കള്ളുകുടിയേക്കാൾ തെറ്റ്. നിസ്കാരത്തേഷം കൂട്ടപ്രാർത്ഥന വ്യഭിചാരത്തെക്കാൾ വലിയ തെറ്റ്. ഇത് പറയുമ്പോ വിദേഹത്തുകാരോട് നമ്മൾ മിണ്ടാതിരിക്കണോ? ഞാൻ കൂടുതൽ നീട്ടിപ്പറയല്ല. സമസ്തക്കാർക്ക് ബിദ്അത്തിനോടുള്ള ഈ പ്രതിരോധം ഇത് നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ, ബിദ്അത്തിനെ കൂട്ടുപിടിക്കാൻ നമ്മൾ പോയാൽ വലിയ ആപത്താണ്. ഞാൻ അറിയുന്ന ഒരു പള്ളി, ആ പള്ളിയിൽ കുറെ സബ് കമ്മിറ്റികൾ, ജനറൽ ബോഡി കൂടുമ്പോൾ സബ് കമ്മിറ്റികൾ ഉണ്ടാക്കും. സബ് കമ്മിറ്റിയിൽ റിലീഫ് കമ്മിറ്റി, പല കമ്മിറ്റി ഉണ്ട്, വിദ്യാഭ്യാസ കമ്മിറ്റി ഒക്കെ ഉണ്ട്. അതിലൊരു കമ്മിറ്റി ഉണ്ട്, മൗലൂദ് കമ്മിറ്റി. മനസ്സിലാവുണ്ടോ എന്താ അതിന്റെ അർത്ഥം? സുന്നി പള്ളിയാണ്, മൗലൂദിന് വേണ്ടി പ്രത്യേക സബ് കമ്മിറ്റി ഉണ്ടാക്കുന്ന പള്ളി. ആ മഹല്ല് പരിധിയിൽ ജോലി ചെയ്യുന്നതിൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, അവിടെ രണ്ടായിരത്തി മൂന്ന് വരെ പള്ളി കമ്മിറ്റിയിൽ സുന്നികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവരിങ്ങനെ ഒരു മസലഹത്ത്, ഇവിടെ ഒരു ജമാഅത്തേറെ മുജാഹിദൊക്കെ ഉണ്ട്, അപ്പം ജനറൽ ബോഡി കൂടി, അപ്പൊ നമ്മളൊക്കെ ഒന്നാവണ്ടേ, നമ്മളൊക്കെ ഒറ്റക്കെട്ടായി പോണ്ടേന്ന് പറഞ്ഞിട്ട് ഒരു ജമാഅത്തേരനെ പള്ളി കയറ്റി, പച്ച ജമാഅത്തേരനെ.
ഇപ്പൊ കഴിഞ്ഞ ഒരു മാസം മുമ്പ് അദ്ദേഹത്തെ കണ്ടപ്പോ അദ്ദേഹം പറഞ്ഞു, ഉസ്താദെ അന്ന് ഞാൻ പറഞ്ഞ ഞങ്ങളൊരു കഥ, ഇപ്പൊ ആ മഹല്ലില് നാലാള് ബിദ്അത്തുകാരാ, രണ്ട് മുജാഹിദും രണ്ട് ജമാഅത്തും, പള്ളി കമ്മിറ്റിയില്, സുന്നി പള്ളി. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഒരു ഭൗതിക വിദ്യാഭ്യാസമുള്ള ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങൾ എഴുതി വെച്ചോളൂ, നിങ്ങൾക്ക് ഡയറി ഉണ്ടെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തഞ്ചാകുമ്പോഴേക്ക് ആ പള്ളി കമ്മിറ്റി മുഴുവൻ വഹാബികളായിരിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്റെ ജില്ലയിൽ ഒരു നിസ്കാര പള്ളിയിൽ ഈ കഴിഞ്ഞ ആഴ്ച കേട്ടൊരു വർത്താന, നിസ്കാര പള്ളിയാണ്, സുന്നി പള്ളിയാണ്, അവിടെ ഹദ്ദാദ് നിരോധിച്ചു പള്ളിയിൽ. കാരണം എന്തേ? സെക്രട്ടറി ആയി വന്നത് ഒരു അയാൾ ജുമാക്ക് ഇടക്ക് സുന്നി പള്ളിയിലും പോകും, ഇടക്ക് എവിടെയും പോകും. മനസ്സിലാണ്ടോ? ഇവിടെ പള്ളി കമ്മിറ്റി നിൽക്കാൻ വേണ്ടി സുന്നിയാണ് പറയാ, അപ്പൊ ഇടക്ക് ഇവിടെ സുന്നി പള്ളിക്ക് വരും, ഇടവിട്ട് ഇടവിട്ട് മുജാഹിദ് പള്ളിയിലും പോകും. മുജാഹിദ് ഈ ബിദ്അത്തിന്റെ ആശയം തലക്ക് കയറിയ ഒരുത്തൻ പള്ളി കമ്മിറ്റിയിൽ കയറിക്കൂടിയാൽ അവരാദ്യം ചെയ്യുന്ന പണിയാണിത്. ഹദ്ദാദ് നിരോധിച്ചു. പറഞ്ഞ കാരണം എന്താ അറിയോ? ഹദ്ദാദ് ചെല്ലുമ്പോൾ ആളുകൾക്ക് ശല്യാണ് എന്നാ, നിസ്കരി നിസ്കരിക്കാൻ വരുന്നവർക്ക് ശല്യ. ഞാൻ പറഞ്ഞു വരുന്ന ഈ അപകടമാണ്. നമ്മൾ ബഹുമാനപ്പെട്ട സമസ്ത നിലനിൽക്കണം, ഈ വഴി ഇങ്ങനെ കണിശമായി നിലനിൽക്കണം നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്തിനു വേണ്ടി? ആരോടുള്ള വിരോധമല്ല. വിരോധം ഉണ്ടെങ്കിൽ എന്തിനു വേണ്ടിയാ വിരോധം വേണ്ടേ? എല്ലാരെയും സ്നേഹിക്കാനല്ല ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു പണി മുസ്ലിങ്ങൾക്കില്ല, ഇസ്ലാമിനില്ല, മുത്തനബിക്കൂല്ല. സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കുക, ചേർത്ത് പിടിക്കേണ്ടവരെ ചേർത്ത് പിടിക്കുക, ചെറുത്തു നിൽക്കേണ്ടവരെ ചെറുത്തു നിൽക്കുക, അകറ്റേണ്ടവരെ അകറ്റുക. ബിദ്അത്തുകാരെ ചേർത്ത് പിടിക്കേണ്ടവരല്ല നമ്മൾ. ബിദ്അത്തുകാരെ അകറ്റണം. സിറാത്തല്ലദീന അൻഅംത അലൈഹിം, അവരെയാണ് ചേർത്ത് പിടിക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിച്ച മഹാന്മാരെ, സുന്നികളെ. ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, അവരെ ഒഴിവാക്കിയിടേണ്ടവർ, അകറ്റേണ്ടവരാ. അവരൊക്കെ നരകത്തിലാണെന്ന് പറഞ്ഞ റസൂലുള്ളാഹിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലേ? ഈ ഉമ്മത്ത് പല പാർട്ടിയാവും, ബിദ്അത്തുകാരുണ്ടാവും. കുല്ലുഹും ഫിന്നാർ, നരകത്തിലേക്ക് പോകുന്നവരെ ചേർത്ത് പിടിക്കേണ്ടവരല്ല നമ്മൾ. ഇല്ലാ മില്ലത്തും വാഹിദ, അവരാ സുന്നികൾ. ആ വഴിയിലാ. അത് നമ്മുടെ ഒരു വികാരമാകുന്നത് നമുക്ക് ഈമാൻ കിട്ടി മരിക്കാനും പരലോകം വിജയിക്കാനാണ്. അല്ലാതെ നമ്മൾ ആഗ്രഹം എന്താ? ഇവരൊക്കെ നന്നാവണമെന്നാ. ഈ പറയുന്ന ആളുകളൊക്കെ നന്നാവണം, നിങ്ങളൊക്കെ തിരിച്ചു വരണം, ഈ ബിദ്അത്തുകാര് തിരിച്ചു വരണം. നിങ്ങൾ മൗലിദ് ഓതണം, നിങ്ങൾ യാനബി ചൊല്ലണം, നിങ്ങൾ ഹദ്ദാദ് ചൊല്ലണം. ഹദ്ദാദ് എന്താണെന്ന് മനസ്സിലാക്കണം, ഖുതുബിയത്ത് എന്താണെന്ന് പഠിക്കണം. നിങ്ങൾ തിരിച്ചു വരണം മഹാന്മാരുടെ വഴിയിലേക്ക്, ആത്മീയതയുടെ മധുരത്തിലേക്ക് നിങ്ങൾ വരണം. സമസ്ത പറയുന്ന സന്ദേശം അതാണ്. ഇൻഷാ അല്ലാ നമ്മളൊക്കെ ഇൻഷാ അല്ലാ ഇനി ഈ റബീഉൽ അവ്വൽ കഴിഞ്ഞാൽ, ഇപ്പൊ എല്ലാ നാട്ടിലും റബീഉൽ അവ്വലിന്റെ പരിപാടികളും തിരക്കാണ്. ഇത് കഴിഞ്ഞാൽ നമ്മളിനി രാവും പകലും സമസ്തയുടെ നൂറാം വാർഷികത്തിന് വേണ്ടി ഇറങ്ങുകയാണ് ഇൻഷാ അല്ലാ. ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ഇതാണ് ആദർശം, ഇതാണ് സമസ്തയുടെ ആദർശം, സുന്നത്ത് ജമാഅത്താണ് ആദർശ വിശുദ്ധി. ഈ പറഞ്ഞ സൈനുൽ ഉലമയുടെ, ഷംസുൽ ഉലമയുടെ, കണ്ണിയത്ത് ഉസ്താദിന്റെ, ഖുത്ബി തങ്ങളുടെ, ഈ മഹാന്മാരുടെ ആദർശ കണിശത, ബാഫഖി തങ്ങളുടെ, ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങളുടെ, സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ, ഉമർ അലി ശിഹാബ് തങ്ങളുടെ, അവരൊക്കെ കാണിച്ചെന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആ വഴിയാണ് നമ്മുടെ വഴി.
ഇന്നും അൽഹംദുലില്ലാ നമുക്ക് നല്ലൊരു നേതൃത്വമുണ്ട്. അള്ളാഹു നമ്മുടെ നേതാക്കൾക്കൊക്കെ ദീർഘായുസ്സിനെ പ്രദാനം ചെയ്യട്ടെ. സമസ്തയുടെ